ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. ഒരു യുദ്ധത്തിലെപ്പോഴും മറു സൈന്യത്തിലെ ഏതെങ്കിലും ഒരാള് മറ്റ് സൈന്യത്തിലേക്ക് വന്ന് അവരുടെ ചില രഹസ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് സ്വാഭാവികമാണ്, അതങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇവിടെയും രാവണന്റെ പക്കൽ നിന്ന്, അടുത്ത് നിന്ന് രാവണന്റെ സ്വന്തം അനിയൻ തന്നെ വിഭീഷണൻ, അദ്ദേഹത്തെ ആട്ടി പുറത്താക്കിയാണ് രാവണൻ. എന്തായാലും കൊള്ളാം, വിഭീഷണന് രാവണന്റെയും മറ്റ് ആൾക്കാരുടെയൊക്കെ എല്ലാ രഹസ്യങ്ങളും അറിയാം. അങ്ങനെയുള്ള ആള് രാമന്റെ കൂട്ടത്തിലേക്ക് വരികയാണ്. അങ്ങനെ വിഭീഷണൻ രാമന്റെ അടുത്ത് വന്ന് ശരണം പ്രാപിക്കുന്നു. അതായത് ഇവിടെ വന്നില്ലെങ്കിൽ രാവണൻ കൊല്ലും. അപ്പൊ പിന്നെ ഏറ്റവും നല്ല രാമന്റെ അടുത്ത് വരികയാണല്ലോ, അല്ലെ? തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആ ഒരു സന്ദർഭമാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. രാവണൻ തൻ നിയോഗേന വിഭീഷണൻ ദേവദേവേശ പാദാബ്ജ സേവാർത്ഥമായി ശോകം വിനാ നാലമാത്യരുമായുടനാകാശമാർഗേണ മാർഗേ ഗമിച്ചാനതിദ്രുതം. ശ്രീരാമദേവനിരുന്നരുളുന്നതിൽ നേരെ മുകളിൽ നിന്നു ചെയ് സ്തരമവൻ വ്യക്തവർണ്ണേന ചൊല്ലിടിനാനെത്രയും ഭക്തി വിനയ വിശുദ്ധ മതിസ്ഫുടം. രാമ രാമ രമണ ത്രിലോകീപതേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപതേ ജയ. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിട കൊണ്ടേൻ ദയാനിധേ. ആമ്നായമൂർത്തി രഘുപതേ ശ്രീപദേ നാംന വിഭീഷണൻ ത്വദ്ഭക്തസേവകൻ.
ദേവിയെ കട്ടതനുചിതം നീ എന്നു രാവണനോട് ഞാൻ നല്ലതു ചൊല്ലിനേൻ. ദേവിയെ ശ്രീരാമനാ ശ്രീരാമനായി കൊണ്ടു നൽകുകൻ നൽകുകെന്നാവോളം ഏറ്റം പറഞ്ഞേൻ പലതരം. വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ച് ഉപദേശിച്ചതജ്ഞാനിയാകിയാൽ ഏറ്റതില്ലേതുമേ. പഥ്യമായുള്ളതു ചൊല്ലിയതേറ്റ് അപഥ്യമായി വന്നിതവന്നു വിധിവശാൽ വാളുമായി എന്നെ വധിപ്പതി വധിപ്പാനടുത്തിതു കാളഭുജംഗവേഗേന ലങ്കേശ്വരൻ. മൃത്യുഭയത്താലടിയനുമെത്രയും ചിത്താകുലതയാ പാഞ്ഞു പാഞ്ഞു ഞങ്ങിഹ നാലമാത്യന്മാരുമായി വിട കൊണ്ടേ. ഒരാലംബനം മറ്റെനിക്കില്ല ദൈവമേ. ജന്മമരണമോക്ഷാർത്ഥം ഭവച്ചരണാംബുജം മേ ശരണം കരുണാംബുദേ. ഇത്തം വിഭീഷണ വാക്യങ്ങൾ കേട്ടള ഉത്ഥായ സുഗ്രീവനും പറഞ്ഞിടിനാൻ, വിശ്വേശ രാക്ഷസൻ മായാവി എത്രയും വിശ്വാസയോഗ്യനല്ലെന്നതു നിർണയം. പിന്നെ വിശേഷിച്ചു രാവണ രാക്ഷസൻ തന്നെ സോദരൻ വിക്രമമുള്ളവൻ ആയുധപാണിയായി വന്നാനമാത്യരും മായാവിശാരദന്മാരെന്നു നിർണയം. ഛിദ്രം കുറഞ്ഞൊന്നു കാൺക കാൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ. ചിന്തിച്ചുടൻ നിയോഗിക്ക കവികളെ ഹന്തവ്യനിന്നിവർ നില്ലൊരു സംശയം. ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രമെന്നോർത്തുടൻ വിശ്വസിക്കുന്നതിൻ ശത്രുക്കളെ തന്നെ വിശ്വസിച്ചിടുന്ന വിശ്വസിച്ചിടുന്നത് ഉത്തമമാകുന്നതെന്നതേ എന്നതോർക്കണമേ. ചിന്തിച്ചു കണ്ടിനേ നിന്തിരുവുള്ളത്തിലെന്തൊന്ന് അഭിമതമെന്നരുൾ ചെയ്യണം. മറ്റുള്ള വാനരവീരരും ചിന്തിച്ചു കുറ്റം വരായ്വാൻ പറഞ്ഞ പലതരം. അന്നേരമുത്ഥായ വന്ദിച്ചു മാരുതി ചൊന്നാൻ വിഭീഷണൻ ഉത്തമനെത്രയും വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാം നന്നു രക്ഷിക്കുന്നതെന്നെന്നുടെ മതം. നക്തഞ്ചരാന്വയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കളെ വരുമെന്നു വന്നിടുമോ? നല്ലവരുണ്ടാമവരിലും അവരിലുമെന്നുള്ള എന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. ജാതി നാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നൃപതികൾക്കാശ്രിത രക്ഷണ എന്നു ശാസ്ത്രോക്തിയും. ഇത്തം പലരും പലവിധം ചൊന്നവ ചിത്തെ ധരിച്ചരുൾ ചെയ്തു രഘുപതി. മാരുതി ചൊന്നതു ഉപപന്നമെത്രയും വീരാ വിഭാകരപുത്ര വരികടോ, ഞാൻ പറയുന്നതു കേൾപ്പിനെല്ലാവരും ജാമ്പവദാദി നീതിജ്ഞവരന്മാരെ. ഉർവീശനായാൽ അവനാശ്രിതന്മാരെ സർവ ശോ സർവശോ രക്ഷേശ്രൂ ശുഭജാനവി. രക്ഷിയാഞ്ഞാലവൻ ബ്രഹ്മ കേവലം രക്ഷിതാവശ്വമേധം ചെയ്ത പുണ്യവാൻ എന്നു ചൊല്ലുന്നിതു വേദശാസ്ത്രങ്ങളിൽ പുണ്യപാപങ്ങൾ അറിയരുതേതുമേ. മുന്നമരു കപോതം നിജപേടയോടൊന്നിച്ചൊരു വനം തന്നിൽ മേവീടിനാൻ ഉന്നതമായൊരു പാദപാഗ്രേതത ചെന്നൊരു കാട്ടാളനെയ്ത് എയ്തു കൊന്നിടിനാൻ. തന്നെ പക്ഷിണിയെ സുരതാന്തരെ വന്നൊരു ദുഃഖം പുറഞ്ഞു കരഞ്ഞവൻ തന്നെ മറന്നിരുന്നിടും. ദശാന്തരെ വന്നിതു കാറ്റും മഴയും ദിനേശനും ചെന്നു പരമബ്ധി തന്നിൽ മറഞ്ഞിതു. ഖിന്നനായി വന്നു വിശന്നു കിരാതനും താനിരിക്കുന്ന വൃക്ഷത്തിനു വൃക്ഷത്തിൻ മുരടതിൽ ദീനതയോടു നിൽക്കുന്ന കാട്ടാളനെ കണ്ടു കരുണ കലർന്നു കപോതവും കൊണ്ടുവന്നാശു കൊടുത്തിതു വന്നിയും. തന്നെ കയ്യിലിരുന്ന കപോതിയെ വന്നിയിലിട്ടു ചുട്ടാശു തിന്നിടിനാൻ. എന്നതുകൊണ്ടും വിശപ്പടങ്ങിടാഞ്ഞു പിന്നെയും പീഡിച്ചിരിക്കും കിരാതനു തന്നെ ദേഹവും നൽകിനാൻ.
അമ്പോടു വന്നിയിൽ വീണു കിരാതശനാർത്ഥമായി. അത്ര പോലും വേണം ആശ്രിത രക്ഷണം. മർത്യനെന്നാലോ പറയേണ്ടതില്ലല്ലോ. എന്നെ ശരണമെന്നോർത്തിങ്ങു വന്നവർ എന്നും അഭയം കൊടുക്കുമതേയുള്ളൂ. പിന്നെ വിശേഷിച്ചുമൊന്നു കേട്ടിടുവീനെന്നെ ചതിപ്പതിനാരുമില്ലെങ്ങുമേ. ലോകപാലന്മാരെയും മറ്റു കാണായ ലോകങ്ങളെയും നിമിഷമാത്രം കൊണ്ടു സൃഷ്ടിച്ചു സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടുവാനൊട്ടുമേ ദണ്ഡമെനിക്കില്ല നിശ്ചയം. പിന്നെ ഞാനാരെ ഭയപ്പെടുന്നു മുതാ. വന്നിടുവാൻ ചൊല്ലവനെ മടിയാതെ വ്യഗ്രിയായി കേതോമിതു ചൊല്ലി മാനസേ. സുഗ്രീവ, നീ ചെന്നവനെ വരുത്തുക. എന്നെ ശരണം ഗമിക്കുന്നവർക്കു ഞാനെന്നോ അഭയം കൊടുക്കുമതിദ്രുതം. പിന്നെ അവർക്കൊരു സംസാര ദുഃഖവും വന്നുകൂടാ നൂനമെന്നോ മറിക നീ. ശ്രീരാമവാക്യാമൃതം കേട്ടുവാനര വീരൻ വിഭീഷണൻ തന്നെ വരുത്തിനാൻ. ശ്രീരാമപാദാന്തികേ വീണു സാഷ്ടാംഗമാരൂഢമോദം നമസ്കരിച്ചിടിനാൻ. രാമം വിശാലാക്ഷമിന്ദീവരദള ശ്യാമളം കോമലം കോമളം ബാണധനുർധരം സോമബിംബാഭപ്രസന്ന മുഖാംബുജം കാമദം കാമോപമം കമലാവരം കാന്തം കരുണാകരം കമലേക്ഷണം ശാന്തം ശരണ്യം വരേണ്യ വരേണ്യം വരപ്രദം. ലക്ഷ്മണ സംയുതം സുഗ്രീവമാരുതി മുഖ്യ കവികുലസേവിതം രാഘവം കണ്ടുകൂപ്പിത്തൊഴുതേറ്റം വിനീതനായി ഉണ്ടായ സന്തോഷമോടു വിഭീഷണൻ ഭക്തപ്രിയനായ ലോകൈകനാഥനെ ഭക്തി പരവശനായി സ്തുതിച്ചിടിനാൻ.